എന്റെ ഈ വയറും വെച്ച് ഞാൻ കൃത്യമായി കിടന്നു വന്നിട്ടുണ്ട്.
അടുത്തത് മാലയോടും വരുന്നതാ. എനിക്ക് ചിരിച്ചിട്ട്.
നമ്മളിന്ന് പോകുന്നത് ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട്ടിലേക്കാണ്. തേക്കടി മൂന്നാർ റൂട്ടിൽ നെടുങ്കണ്ടത്തിന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്.
തരുമോ
നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമാണ് ഇവിടം. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന സ്ഥലങ്ങളിലൊന്നാണ് രാമക്കൽമേട്.
നമ്മൾ ഈ കയറാൻ പോകുന്ന
ഇനി നമുക്ക് ആമപ്പാറയിലേക്ക് പോകാം.
രാജേ കൂ
നമുക്കിനി യാത്ര ചെയ്യേണ്ടത് രണ്ട് വലിയ പാറയുടെ ഇടയിലൂടെയാണ്.
ബാക്കി.
ഇതിൻ്റെ ഇടയിലൂടെ നിന്നുകൊണ്ടൊക്കെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്.
അടിയില്ലവര് എന്താ ശരിയാ, വെറുതെ അല്ലേ ശ്യാമ.
ഇതിന്റെ അപ്പുറം ചാടി കിടന്നവരാ.
വയറെല്ലാം കൊറേ കുറച്ച്.
ഒരു ഇത് പറയണേ വിജോട്ടാ, കമന്റ് പറയണേ.
ബിജോട്ടാ, എക്സ്പീരിയൻസ് പറയും, യൂട്യൂബ് വന്ന്.
നല്ലൊരു അനുഭവമാണ്.
ഇവിടെ എത്തട്ടെ.
എല്ലാരും വന്ന് കാണുന്നതാണ്. എന്റെ ഈ വയറും വെച്ച് ഞാൻ കൃത്യമായി കിടന്നു വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇപ്പൊ ആ ആ തണുപ്പിൽ കിടന്നുറങ്ങിയാൽ നോക്കോ.
അത് എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്?
അത് സൂപ്പർ. ഈ ഫ്ലാഗ് ഇത് കണ്ടുപിടിച്ച സെക്രട്ടറിനെ അഭിനന്ദിക്കണം.
അതിസാഹസികമായ സെക്രട്ടറിയാണ്.
പോക്കറ്റിലിട്, ഇല്ലെങ്കിൽ നിന്റെ
ഇനി നമുക്ക് യാത്ര ചെയ്യേണ്ടത് വലിയ പാറയുടെ അടിയിലൂടെയാണ്. ഇതിൻ്റെ അടിയിൽ ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും നുഴഞ്ഞുകൊണ്ടുമെല്ലാമാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്.
ഇതാ ഇതാ നമ്മുടെ ഏയ് അങ്ങനെ എത്തിക്കൊണ്ട്
ആണ് മായ ആണ് മാറി ആണ് മാറി ആണ് മാറി കുഞ്ഞങ്ങോട്ട് ഇങ്ങോട്ട്.
ഇടുക്കി മൂന്നാർ വരികയാണെങ്കിൽ തീർച്ചയായും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് രാമക്കൽമേടിലെ ആമപ്പാറ.
ഏയ് ചേച്ചി ഇങ്ങോട്ട് വിടല്ല കുഞ്ഞിനാ. ആടുന്ന് മാറി ചേച്ചി, ആടുന്ന് ഇങ്ങോട്ട് വാ, അങ്ങോട്ടോ കുഞ്ഞിനെ അങ്ങോട്ട് ഇങ്ങോട്ട് വാ.
കുഞ്ഞങ്ങോട്ട് ഇങ്ങോട്ട് അടുക്കല.
ആ കുഞ്ഞിനെ അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാ വരികയാണ് നമ്മുടെ കരുത്തനായ സെക്രട്ടറി. ഓയ് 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 ഓയ്.
ചേച്ചി, ആ കുഞ്ഞിനെ അങ്ങോട്ട് തല മുട്ട്, തല മുട്ട്. തല മുട്ടും.
ആ വരും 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 വരും, പ്രശ്നമില്ല.
വാ മോളെ, വാ, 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 കുഞ്ഞിങ്ങോട്ട് വാ.
ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതെ, അടുത്തത് മാലയോടും വരുന്നതാ.
ബാ, കണ്ടപ്പോ ഇങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കും.
അയ്യോ, എനിക്ക് ഇപ്പൊ ചിരിച്ചിട്ട്.
തൊണ്ണൂറ് അടുത്ത തൊണ്ണൂറ്.
ഇതെല്ലാം ആർന്നും വലിച്ചെടുക്കേണ്ട ഗതി പറ്റി.
അഭിപ്രായം പറഞ്ഞ
നല്ല തന്നെയാലും നമ്മ പോയിച്ചാ.
ആ പറ
അടിപൊളി. ആമപ്പാറയില് ഇനി മേലെ വരില്ല.
അയ്യേട്ടാ, എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്?
ആമപ്പാറയില് വളരെ സാഹസികമായ എക്സ്പീരിയൻസ് ആയിരുന്നു.
പറ പറ ഈശ.
ഇതിലും സൂപ്പറായ എക്സ്പീരിയൻസ്
വേറെ ഇല്ല.
വേറെയില്ല.